ഹായ് ഹലോ, ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ etho janma kalpanayil പ്രേക്ഷകർ കാത്തിരുന്ന നിമിഷമായിരുന്നു നടക്കാനായിട്ട് പോയത്. ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് അതെല്ലാം കൂടി കൊണ്ട് തകിടം മറിഞ്ഞത്. അശ്വിന് ശ്രുതി എത്രത്തോളം ഇഷ്ടമാണ്, അത്രത്തോളം ഇഷ്ടം എന്ന് പറയുമ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. ശ്രുതിയെ സ്വന്തമാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്നാൽ അവിടെ തടയായിട്ട് നിൽക്കുന്നത് ശ്യാമാണ്. അപ്പൊ ശ്യാമിന്റെ ചതി കാരണം ഇപ്പോ അശ്വിന്റെ മനസ്സിൽ ശ്രുതിയെ കുറിച്ചുള്ള ഒരു കരട് വീണിരിക്കുകയാണ്. ശ്രുതി മോശമാണ് എന്നുള്ള രീതിയിലുള്ള കരടാണ് വീണിരിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ സീരിയലിലും ഉള്ള പോലെയാണ് ഇവിടെ. പ്രണയം തുറന്നു പറയാനായിട്ട് പോകുന്ന സമയത്ത് ഒന്നെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും, വില്ലന്മാർ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി പിന്നെ നീണ്ട് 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 അവസാനം ഒരു എൻഡിലും എൻഡിങ്ങിലോട്ട് എത്തും. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കാം? ശ്രുതി ഇപ്പോ അശ്വിൻ അത്രത്തോളം വെറുക്കുന്നുണ്ട്. ഇപ്പോ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ശ്യാമിനെയും ശ്രുതിയെയും തന്നെയാണ്. ഇനി എന്ത് സംഭവിക്കാം? ശ്രുതിയുടെ നന്മ തിരിച്ചറിയാനായിട്ട് അശ്വിന് സാധിക്കുമോ ഇല്ലയോ? ഇനി കഥ മുന്നോട്ട് എങ്ങനെ പോകും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്യാമിന്റെ ശ്യാമാണ് തന്നെ കൊല്ലാൻ നോക്കിയത് എന്ന് പോലും മനസ്സിലാക്കാതെ ശ്യാമിന്റെ ആ ഒരു പ്രണയത്തില് സ്നേഹത്തില് മുഖം മൂടി അണിഞ്ഞു നിൽക്കുന്ന ശ്യാമില് ഒരുപാട് ഒരുപാട് നന്മയുണ്ട് എന്ന് മനസ്സിലാക്കി, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അഞ്ജലി അത്രത്തോളം ശ്യാമിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാമേട്ടൻ വന്നിട്ട് മുത്തശ്ശി തിരക്കുന്നു എന്ന് പറയുകയും അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ശ്യാമിന്റെ മനസ്സിൽ എങ്ങനെയൊക്കെ അഞ്ജലിയെ തീർക്കാം അല്ലെങ്കിൽ കൊല്ലാം എന്ന് വിചാരിച്ചാലും ഒരു തരത്തിൽ നടക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവിടെ കയറി വരും, അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് നല്ലതുപോലെ മനസ്സിലായി. അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ശ്യാമ്. ശ്രുതിയെ സ്വന്തമാക്കാനായിട്ട് താൻ വിചാരിക്കുമ്പോൾ അതും നടക്കുന്നില്ല. ഇനിയിപ്പോ പ്രീതിയുടെയും ആകാശിന്റെ വിവാഹവും നടക്കും, ശ്രുതിയെയും സ്വന്തമാക്കാൻ പറ്റത്തില്ല, അഞ്ജലി ആണെങ്കിലും ഒട്ട് കൊല്ലാനും പറ്റിയില്ല. അങ്ങനെ വലിയൊരു പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്താണ് അശ്വിൻ അങ്ങേട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ശ്യാമിനോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പോൾ ശ്യാമിന് അറിയത്തില്ല അശ്വിൻ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നിൽക്കുന്നതെന്ന്. അങ്ങനെ അശ്വിൻ ശ്യാമിന്റെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് റൂമിൽ പോയി. എന്നിട്ട് റൂമെല്ലാം പൂട്ടിയിട്ടതിന് ശേഷം പറയുവാണ്, ഞാനെല്ലാം മനസ്സിലാക്കി, നിങ്ങളും ശ്രുതിയും കൂടി ആ ബാൽക്കണിയിൽ നിൽക്കുന്നതും നിങ്ങൾ സംസാരിക്കുന്നതും എല്ലാം ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ശ്യാമിന്റെ വിചാരം, ഞാനും അവിടെ അശ്വിൻ വിചാരിച്ചിരിക്കുന്നത് ശ്രുതിയും ശ്യാമും തമ്മിൽ പ്രണയത്തിലാണ്. അപ്പൊ ശ്യാമും വിചാരിച്ചു ആ ഇവൻ ഇത് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്നാണ് ഇവൻ വിചാരിച്ചിരിക്കുന്നത്, പിന്നെ അതെന്തായാലും തിരുത്താൻ പോകണ്ട, അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ സംസാരിക്കാം. അപ്പൊ ശ്രുതിയും അശ്വിനും തമ്മിലുള്ള അടുപ്പം അങ്ങ് മാറിക്കിട്ടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ശ്യാം അശ്വിനോട് പറഞ്ഞത്, അതെ അളയും പറഞ്ഞതെല്ലാം ശരിയാണ്, ഞാനും ശ്രുതിയും പ്രണയത്തിലാണെന്നും ഒരുപാട് ഇഷ്ടമാണ് ഞങ്ങൾ തമ്മിൽ, പക്ഷേ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഒരു തടയായിട്ട് നിൽക്കുന്നത്, ഒരു വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നത് അളിയന്റെ സഹോദരി അഞ്ജലി തന്നെയാണ്. അപ്പോൾ അശ്വിന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. അഞ്ജലി ഇനി അഞ്ജലി പല അപകടങ്ങളിൽ പെടാനായി പെടുന്നുണ്ട്. അപ്പൊ ആ അപകട അപകടങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ശ്യാമാണോ എന്ന് ഒരു ചെറിയൊരു സംശയമുണ്ട്. അപ്പോൾ ഈ ഒരു സംസാരങ്ങൾ കഴിഞ്ഞിട്ടും എനിക്ക് അഞ്ജലിയെ അകറ്റണം, എന്നാലേ ശ്രുതിയെ സ്വന്തമാക്കാൻ പറ്റൂ ഇങ്ങനെയൊക്കെ ശ്യാമ് പറയുമ്പോഴും അശ്വിൻ പറയുന്നത് ഞാൻ ഈ സത്യങ്ങളെല്ലാം അഞ്ജലിയോട് തുറന്നു പറയും. അഞ്ജലിയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഉടനെ തന്നെ നിങ്ങളെ ചവിട്ടി പുറത്താക്കും എന്നാണ് അശ്വിന്റെ ധാരണ. പക്ഷെ അവിടെ ശ്യാമിനറിയാം താൻ എന്ത് ആരെന്തൊക്കെ തന്നെ കുറിച്ച് പറഞ്ഞാലും അതൊന്നും വിശ്വസിക്കാനായിട്ട് അഞ്ജലി പോകുന്നില്ല. അത്രത്തോളം നന്മ അത് നല്ലവനാണ് അഞ്ജലിയുടെ മുന്നിൽ ശ്യാം. തനിക്കിനി വേറൊരു ഭർത്താവിനെ ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടത്തില്ല എന്നാണ് അഞ്ജലിയുടെയും വിചാരം. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നടക്കുവാണ്. അപ്പോൾ ശ്യാം വെല്ലുവിളിക്കുവാണ്, അളിയൻ ധൈര്യമായിട്ട് പോയി പറഞ്ഞു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും അഞ്ജലി എന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കാൻ പോകുന്നില്ല. അഞ്ജലി വിശ്വസിക്കുക വിശ്വസിക്കത്തില്ല എന്ന് മാത്രമല്ല, ഇനി അഞ്ജലി ഉറപ്പായിട്ട് നിങ്ങളെയും വെറുക്കും, നിങ്ങളെ അകറ്റി നിർത്തും, നിങ്ങളോടുള്ള ഇഷ്ടമെല്ലാം അഞ്ജലിക്ക് കുറയും എന്നൊക്കെ പറഞ്ഞപ്പോൾ അശ്വിന് ഭയങ്കര സങ്കടം തോന്നി. തൻ്റെ ചേച്ചിയുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ടാണ് താൻ ശ്രമിക്കുന്നത്, പക്ഷേ ഇപ്പോ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണല്ലോ പെട്ട് നിൽക്കുന്നത് എന്നുള്ള ഒരു സങ്കടമാണ് അശ്വിന്. അപ്പോൾ അശ്വിൻ തന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ശ്യാമ തന്നെ വെല്ലുവിളിക്കുന്നുണ്ട്, ധൈര്യമായിട്ട് പോയി പറഞ്ഞു, അഞ്ജലി അഥവാ ഈ ഒരു കാര്യം വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറ നിങ്ങൾ നമുക്കൊരു ബെറ്റ് വെക്കാം, അഞ്ച് ലക്ഷത്തിന്റെ ബെറ്റ് വെക്കാം, ഞാൻ ആ പൈസ നിങ്ങൾക്ക് തരാം, ധൈര്യമായിട്ട് ബെറ്റ് വെച്ചു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, പക്ഷെ അഞ്ജലി വിശ്വസിക്കത്തില്ല എന്ന് തന്നെ ശ്യാമും പറയുന്നുണ്ട്. അപ്പൊ ഇതൊന്നും അറിയാതെ ശ്രുതി അവിടെ അശ്വിനെ കിടന്ന് തെരഞ്ഞു തെരഞ്ഞ് നടക്കുവാണ്. എന്നിട്ട് നേരെ മനോരമയെ ഇത് തേടിക്കൊണ്ട് ആ റൂമിന്റെ സൈഡിലോട്ട് വന്നു. അപ്പൊ രാമേട്ടൻ വന്നിട്ട് അശ്വിനും ശ്യാമും കൂടി നിൽക്കുന്ന റൂമിന്റെ പുറത്ത് വന്ന് കതക് തട്ടുവാണ്. മുത്തശ്ശി നിങ്ങളെ രണ്ടുപേരെ അന്വേഷിക്കുന്നുണ്ട്, അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞു എന്ന് പറയുകയും ശരി ഞാൻ പോകുവാണ്, അശ്വിൻ ധൈര്യമായിട്ട് പോയി പറഞ്ഞിട്ടൊക്കെ വാ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചതിന് ശേഷം ശ്യാം ശ്യാം അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ അശ്വിന്റെ മനസ്സിൽ മുന്നിൽ ഇനി രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നെങ്കിൽ സത്യം തുറന്നു പറയണം. സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചേച്ചി വിശ്വസിക്കാം, ചിലപ്പോൾ വിശ്വസിക്കത്തില്ല. പക്ഷെ നയൻറ്റി നയൻ പെർസെൻറ്റേജും ചേച്ചി വിശ്വസിക്കാനുള്ള സാധ്യതയില്ല. പിന്നെ ഇനി എന്ത് ചെയ്യും? തൻ്റെ ചേച്ചിയുടെ ജീവിതം സുരക്ഷിതമാക്കിയേ മതിയാകൂ എന്ന് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ് അശ്വിൻ. അപ്പോൾ വിവാഹ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. പ്രീതിക്ക് വലിയൊരു സമ്മാനമായിട്ട് എൻ കെയും എത്തുന്നുണ്ട്. പിന്നെ ആകാശ് വിളിച്ച് സംസാരിച്ചു. പ്രീതിയോട് തന്റെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. തന്റെ പ്രണയം, അങ്ങനെ പ്രീതിയും ആകാശും തമ്മിലുള്ള പ്രണയം ഇങ്ങനെ പൂവണിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ എൻ കെ സമ്മാനം കൊണ്ടു കൊടുത്തു. പിന്നെ ആ ഒരു വിവാഹ ആഘോഷം പൊടി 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 പൊടിക്കാൻ വേണ്ടിയിട്ട് എൻ കെയും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്.
അങ്ങനെ അവസാനത്തെ ചടങ്ങ് ചടങ്ങിലോട്ട് കടക്കുകയാണ്. അപ്പോൾ പെൺവീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ചടങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിന്റെ ഇടയിൽ ശ്രുതി അശ്വിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയും, എന്നാൽ എപ്പോഴും അശ്വിൻ തന്നെ കാണുമ്പോൾ സന്തോഷത്തോടെ ചിരിച്ച് മുഖത്തോടു കൂടി നിൽക്കും. പക്ഷെ ഇപ്പോ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതെന്താണെന്ന് ശ്രുതിക്ക് മനസ്സിലായില്ല. അപ്പോ അശ്വിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷെ അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് പോലും നോക്കാനായിട്ട് തയ്യാറാവുന്നില്ല. മുന്നിൽ വന്ന് നിന്നപ്പോൾ പോലും നല്ല ദേഷ്യത്തോടു കൂടിയാണ്, ഇങ്ങനെ പിടിച്ച് കൊല്ലാനുള്ള ദേഷ്യത്തോടു കൂടിയാണ് അശ്വിൻ നിൽക്കുന്നത്. എന്തായിരിക്കും ഇനി നടക്കുക? എന്തായാലും ശ്രുതിയോട് ഈ ഒരു സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ശ്യാമും താനും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് ശ്രുതി പറയാം. പക്ഷെ അത് വിശ്വസിക്കാനായിട്ട് എന്തായാലും ശ്യാമ തയ്യാറാകത്തില്ല, സോറി നമ്മുടെ അശ്വിൻ തയ്യാറാകത്തില്ല. പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? തന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശ്രുതിക്ക് എങ്ങനെ സാധിക്കും? ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോവുക? ശ്രുതി പ്രീതി ആകാശ് വിവാഹത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.